ഒരു കോഴിയുടെ പ്രത്യേകത പോലും ഇല്ലാത്തവരായി ചിലപ്പോ നമ്മൾ മാറുക കോഴി പോയിട്ട് മരം പോയിട്ട് ഒരു അലക്കുകല്ലിന്റെ പ്രത്യേകത പോലും ചിലപ്പോ നമുക്ക് നഷ്ടപ്പെടും തിരുമ്പുണ കല്ലിന്റെ പ്രത്യേകത എന്താ തിരുമ്പിണ കല്ലിന്റെ പ്രത്യേകത എല്ലാ മനുഷ്യരുടെയും ഐബുകളെ തിരുമ്പിണ കല്ല് മറച്ചു വെക്കുന്നു ഇല്ലാതെയാക്കുന്നു മനുഷ്യന്മാരെ അയബൊക്കെ കൊണ്ടുപോയിട്ട് കല്ലുമ്പോൾ കൊണ്ടുപോയിട്ട് തിരുമ്പാണ് മുപ്പത് ഇല്ലാതെയാക്കിക്കളാം എന്നാൽ ഇൻഫർമേഷൻ ടെക്നോളജി പോലും ആളുകളുടെ ഐബുകൾ കണ്ടെത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന തിരക്കിലാണ് നമ്മൾ കമ്പ്യൂട്ടറോ ഇന്റർനെറ്റൊക്കെ ആൾക്കാരുടെ അയബ് കണ്ടെത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന തിരക്കിലാണ് നമ്മളുണ്ട് ഒരു പാറൻ്റെ ഒരു തിരുമ്പണ കല്ലിൻ്റെ പ്രത്യേകത പോലും ഇല്ലാതെ ചിലപ്പോ നമ്മൾ ജീവിക്കുന്നവരായി മാറുകയാണ് നമ്മളൊരു തിരിച്ചുപോക്ക് അനിവാര്യമാണ് അള്ളാഹുവിംഗിലേക്ക് ഒരാൾക്ക് ഓർമ്മ വന്നാൽ അവൻ രക്ഷപ്പെടും ആ ഓർമ്മ കണ്ട് വരാത്തതാണ് നമ്മളെ പ്രശ്നം ഓർമ്മ കണ്ട് വരുന്നില്ല എങ്ങനെയാലും വരുന്നില്ല അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ളത് കുട്ടികൾക്കാന്നാ ഒരു ഉമ്മ കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കെ അള്ളാഹു അല്ലാത്ത ഒരാൾ അള്ളാഹു അല്ലാത്തവരെ കുറിച്ചുള്ള ആലോചനയിലേക്ക് പോയാൽ കുട്ടി മുല കുടിക്കാൻ വിസമ്മതിക്കുമെന്ന രണ്ട് വയസ് വരെ കുടിച്ച മുലപ്പാലിന്റെ ഗുണം എൺപത്തിയഞ്ചാം വയസ്സിലും നീണ്ടു നിൽക്കുന്നതിൻ്റെ കാരണം ഒരു കുട്ടി മുല കുടിക്കുമ്പോൾ അലഹമുല്ല എന്ന അവസ്ഥയിലായിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട കൗസു സുൽത്താൻ മുഹിയദ് മഹാൻ അവൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് മനുഷ്യന്റെ മനസ്സുകൾ നന്നായി തീരലാണ് സ്വർഗത്തിലേക്കുള്ള വഴി മുക്മിനീകൾ ഏറ്റവും വലിയ മാതൃകാ പുരുഷന്മാരായി മാറണം ഇസ്ലാമിൻ്റെ മാതൃക നമ്മളിൽ കാണണം പഴയ കാലത്തൊക്കെ ആളുകൾ പറയും നമ്മളൊക്കെ പ്രായമായ ആൾക്കാർ പറയാറുണ്ട് ഒരുപാട് ആൾക്കാർ കട്ടിലിമ കടന്നിട്ട് ഇങ്ങനെ കെലിമ ചൊല്ലി മരിക്കണത് കണ്ടത് പ്രായമായ ആൾക്കാർക്കൊക്കെ അറിയും കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും കട്ടിലിമ്മ ഇങ്ങനെ കടന്നിട്ട് കെളിമചൊല്ലോന്ന് ചൊല്ലി മരിക്കണത് നാൽപ്പത് വയസ്സായി എനിക്ക് ഈ കാലത്തിനിടയിൽ ഒരുപാട് മനുഷ്യന്മാരും മരിക്കണെ ഞാൻ കണ്ടിട്ടുണ്ട് എത്രയാളുകൾ ചൊല്ലി മരിച്ചു എന്ന കാര്യം പ്രശ്നമാണ് എന്തേ സംഗതി നിസ്കരിക്ക പള്ളിയായ പള്ളിയൊക്കെയും നിറയെ ആളുകളുണ്ട് ഈ മാന് തൊണ്ടെന്ന് താഴത്തേക്കാണ് പോണില്ല ഇതാതക്കറ അള്ളാ എന്ന് ഓർമ്മ വന്നവൻ രക്ഷപ്പെടും ഒന്ന് കരയാനെങ്കിലും കഴിയണ്ടേ നമുക്ക് അള്ളാഹു ആലോചിച്ചു പ്രവേശിക്കുകയില്ല ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് കരഞ്ഞ ഒരു മനുഷ്യൻ നരകത്തിൽ കടക്കുകയില്ല ഏതുവരെ എന്ന് എന്നിരങ്ങൾ പറഞ്ഞു അകിടിൽ നിന്നും പുറത്തേക്ക് വന്ന പാല് അകിടിലേക്ക് തിരിച്ചു പോകാത്ത കാലത്തോളം അകിടിൽ നിന്ന് പോന്ന പാല് അകിടിലേക്ക് തിരിച്ചു പോകാത്ത കാലത്തോളം അള്ളാഹുവിനെ ആലോചിച്ചു കൊണ്ട് കണ്ണുനീരൊഴുക്കിയവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് മുഹമ്മദ് നബി നബിഹു അലി വസ്ല്ല തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് മനുഷ്യൻ അവൻറെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതാണ് നരകം നരകം ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതാണ് മനുഷ്യന്റെ സങ്കല്പത്തിനപ്പുറമാണ് നരകത്തിന്റെ അവസ്ഥ നമുക്കൊരിക്കലും നരകത്തെ സങ്കല്പിക്കാൻ കഴിയില്ല നരകത്തെ കുറിച്ച് ഖുറാനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ അറിവിന്റെ പരിധിയിൽ വെച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞ നരകം യഥാർത്ഥത്തിൽ അതിനും എത്രയോ മുകളിലാണ് നരകത്തിലെ ഒരു തീപ്പൊരി കൊട്ടാരം പോലെ ഉണ്ടാകുന്ന ബിഷററിങ്കൽ കെർമി ബിഷററിൻകൽ കസുർ കോട്ടകൾ പോലത്തെ തീപ്പൊരികളാണ് നരകത്തിൽ നിന്നുയരുന്നത് നരകവാസിയുടെ ജീവിതം സങ്കല്പത്തിനപ്പുറമാണ് നരകാവകാശികളുടെ കണ്ണുകൾ തീക്കോളങ്ങളാണ് ാശിക്ക് കണ്ണിന് കാഴ്ചയില്ല നരകാവകാശിക്ക് ചെവിക്ക് കേൾവിയില്ല കേൾവിയില്ലാശികൾ നരകത്തിൽ പല്ലിളിക്കുന്നവരാണെന്ന് പറഞ്ഞതിൻ്റെ തഫ്സീറിൽ കാണാം നരകത്തിൽ കിടക്കുന്ന മനുഷ്യൻ പല്ലിളിച്ചിട്ട് മുകളിലെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും നീണ്ടുപോകുന്നതാണ് മൂളത്തെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും പോകും നമുക്കൊരിക്കലും പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയാതെ ഓരോ സെക്കൻഡിലും പുതിയ പുതിയ അതാബുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഒരു മഴ പെയ്തെങ്കിൽ എന്ന് നരകാവകാശി കരയുന്ന സമയം ആയിരം കൊല്ലമാണ് ആയിരം വർഷം കഴിയുമ്പോൾ ഒരു കാർമേഘം ഉയർന്നു വരുന്നു മഴ പെയ്യുമെന്ന് അവൻ പ്രതീക്ഷിക്കും ഉയർന്നു വന്ന കാർമേഘത്തിൽ നിന്ന് കുത്തിച്ചൊരിയുന്നത് ഒട്ടകത്തോളം വലിപ്പമുള്ള തേളുകളായിരിക്കുമെന്നാണ് ഒരു തേള് ഒരു പ്രാവശ്യം കടിച്ചാൽ അതിന്റെ വേദന ആയിരം വർഷം നീണ്ടു നിൽക്കുന്നതാണ് ഒരു ഇറക്ക് വെള്ളത്തിനു വേണ്ടി ഒരൽപ്പം ഭക്ഷണത്തിന് വേണ്ടി നരകവാസി കരയുന്നത് നാൽപ്പതിനായിരം കൊല്ലമാണ് മാലിക് എന്ന നരകം കാക്കുന്ന മലക്കിനെ വിളിച്ചിട്ട് കരയും മാലിക്ക് ഒരൽപം ഭക്ഷണം ലൈസലഹും വരീ എന്ന മുള്ളിന്റെ വൃക്ഷം കൊണ്ട് തയ്യാർ ചെയ്ത ഭക്ഷണമല്ലാതെ അവർക്ക് വേറൊന്നുമില്ല വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ആ ഭക്ഷണം കഴിക്കും തൊണ്ടയിൽ കെട്ടിയ ഭക്ഷണവുമായി ഒരിറക്ക് വെള്ളത്തിനു വേണ്ടി നാൽപ്പതിനായിരം കൊല്ലം നിലവിളിക്കും നരകാവകാശി നാൽപ്പതിനായിരം കൊല്ലം കഴിയുമ്പോൾ അവന് വെള്ളം കൊടുക്കുന്നത് വായയിലേക്കല്ല ഹമീം ഹമീം എന്ന ലോഹങ്ങൾ ഒരുക്കി തയ്യാർ ചെയ്ത ചുട്ടുപഴുത്ത വെള്ളം അവരുടെ തലക്കുമുകളിൽ ഒഴിച്ചു കൊടുക്കും അവരുടെ വയച്ചിലുള്ളത് മുഴുവൻ ഉരുത്തേനു മേൽ നരകത്തിന് എട്ട് ഏഴ് തട്ടുകളാണ് ഏറ്റവും മുകളിലാണ് ജഹന്നം എന്ന് പറയുന്ന നരകം അത് മുഗ്മിനങ്ങളിൽ നിന്നുള്ള ശിക്ഷയ്ക്ക് ശേഷം അവർ നരകമോചിതരായാൽ ജഹന്നം കാലിയാകും പിന്നെ ആറ് നിലകളിലാണ് മനുഷ്യന്മാരുണ്ടാവുക ആറ് നിലകളിലാണ് മനുഷ്യ അടിയത്തട്ട് ഉള്ളതാണ് നിസ്കാരം ഭാരമാകുന്നതും മുനാഫിഖിന് തന്നെയാണ് നിസ്കാരം ഭാരമാകുന്നതും അപ്പൊ നിസ്കാരം ഭാരമാകുന്നവൻ മുനാഫിക് മുനാഫിക്ക് നരകത്തിലെ ഏറ്റവും അടിയത്ത തട്ടിലെ വിശ്വസിച്ച ആളുകളിൽ നിന്ന് ദോഷികൾ നരകത്തിന്റെ ഏറ്റവും മേലത്തെ തട്ടിലെ ഈ പറഞ്ഞതെല്ലാം നമ്മുടെ അറിവിന്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് നരകം അതിനും എത്രയോ മുകളിലാണ് ഇതിന്റെ നേരെ തിരല് സ്വർഗം അള്ളാഹുവിന്റെ നിയമത്തുകളെ കൊണ്ട് നിറക്കപ്പെട്ട ഭവനമാണ് സ്വർഗം രകത്തിൽ നിന്നൊഴിവാകാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും ഒരാഗ്രഹമെങ്കിലും ഏറ്റവും ചുരുങ്ങി നമുക്ക് വേണം ആഗ്രഹിച്ചത് മനുഷ്യൻ നേടുമെന്നാണ് തങ്ങൾ പറഞ്ഞു നിങ്ങൾ സ്വർഗം ചോദിക്കാണെങ്കിൽ ഫിർദൌസ് ചോദിക്കണേ കാരണം ഫിർദൌസ് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥലമാണ് അവിടെയാണ് നബി പുണ്യനബിള്ളാഹു അലൈവിസ്ലം ഉള്ളത് ഫിർദൌസ് ഫിറദോസിന്റെ മലയാളാണ് പർദീസ ഫിറദോസിന്റെ ഇംഗ്ലീഷാണ് പാരഡൈസ് അത് നമ്മൾ ബാറിനാണ് പേരിട്ട് അത്രയും വലിയ ദുഷ്ടന്മാരാണ് യഥാർത്ഥത്തിൽ നമ്മൾ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥലം പാരഡൈസ് നമ്മൾ കൊണ്ടിട്ട പേര് ബാറിന് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സാധനങ്ങളെയും നമ്മൾ നിലവിൽ ഇൻസൽറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്ന് പറയുന്നത് ഷൈതാനിക ാണ് ലോക ചരിത്രത്തിൽ ആദ്യമായി ഇൻസൾട്ട് ചെയ്തത് എന്ന് ഞാൻ സൂചിപ്പിക്കണ്ടായി സ്വർഗം മനുഷ്യന്റെ സങ്കല്പത്തിനപ്പുറം എല്ലാ നിയമത്തും ഒന്നും കുറവില്ല മനുഷ്യൻ ആഗ്രഹിക്കുന്നതല്ലോ ചിരിക്കുന്ന മുഖങ്ങൾ ആഴ്ചയിലൊരിക്കൽ സ്വർഗാവകാശികൾ ഒരു ചന്തയിലേക്ക് അങ്ങാടിയിലേക്ക് പോകുമെന്നാണ് പുതിയ മനുഷ്യന്മാരായിട്ടും തിരിച്ചു വീട്ടിലേക്ക് വരും നിയമത്തുകളെ കൊണ്ട് നിറക്കപ്പെട്ടതാണ് സ്വർഗം സ്വർഗം ഇങ്ങനെ നമ്മളെ മനസ്സിൽ സങ്കല്പിച്ച് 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 അത് ഉറക്കത്തിൽ കാണുന്ന അവസ്ഥയിലേക്ക് വരണം സ്വർഗം ഉറക്കത്തിൽ കാണുന്ന അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെത്തണം ആഗ്രഹിച്ച എന്ത് ശക്തമായ ആഗ്രഹം എന്തിനുണ്ടായാലും അവൻ ഉറക്കത്തിൽ കാണും നമ്മൾ യഥാർത്ഥത്തിൽ സ്വർഗത്തെ ആഗ്രഹിക്കുന്നില്ലേ നമ്മൾ പറയണ മാത്രമേ ഉള്ളൂ ആഗ്രഹിച്ചാൽ അവൻ ഉറക്കത്തിൽ കാണും രാവിൽ ഞാൻ കണ്ട് കണ്ട് ചേരാൻ എനിക്ക് മോഹം ഹം മുത്ത് റസോൽ തങ്കാത്തേരിൽ വരുന്നതു കണ്ട് മുത്താറ്റൽ ഹൂറികൾ ആടി രസിക്കണ് കണ്ട് സ്വർണ കിളികൾ പാറീ പാറക്കണ് കണ്ട് സ്വർണിയെ കണ്ട് മനുഷ്യന്റെ സ്വപ്നങ്ങൾ സ്വർഗമായി വരണം ആഗ്രഹം കൂടുമ്പോഴാണ് സ്വപ്നത്തിൽ കാണാം നമ്മൾ എന്തൊക്കെ സ്വപ്നങ്ങൾ കാണുന്നു ഒരിക്കലെങ്കിലും നമുക്കൊന്ന് സ്വർഗം സ്വപ്നത്തിൽ കാണാൻ കഴിയണ്ടേ സ്വപ്നമായ ഒരു മനുഷ്യനൊരു വിഷയം മാറുകയാണെങ്കിൽ അവനതെന്തായാലും നേടും ആഗ്രഹം ശക്തമായാൽ നേടിയിരിക്കും സ്വർഗം എല്ലാവർക്കും കിട്ടാനുള്ളതാണ് അതിനാവശ്യമായ വിഭവങ്ങളുമായി എവിടെ നിന്ന് യാത്ര ചെയ്യാൻ നമുക്ക് കഴിയണം പുണ്യനബിള്ളി വല്ല തങ്ങൾ സ്വർഗത്തിന്റെ വർണ്ണനകൾ ഇങ്ങനെ പറഞ്ഞു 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 സഹാപത്ത് അതിൽ ആകൃഷ്ടരായി മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും ഭയപ്പെടേണ്ടത് നരകത്തെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് സ്വർഗത്തെയുമാണ് സ്വർഗം കിട്ടാൻ ചിലപ്പോ ഒരു പെട്ടിക്കണ മതിയോ പെട്ടിക്കട മതിയാവും വിശ്വസ്തനായ കച്ചവടക്കാരൻ അമ്പിയാക്കളോടും സുദ്ധീഖ്യങ്ങളോടും ഒപ്പമായിരിക്കുമെന്ന് പുണ്യനബി അലൈഹി മര്യാദക്കാണെങ്കിൽ പെട്ടിപ്പിടി മതിയാവും വിഭവങ്ങളില്ലാതെ അങ്ങോട്ട് ചെന്നാൽ പൊണ്ണി നബി പറഞ്ഞതുപോലെ മീസാനിന്റെ അവിടെ കൈകാലുകൾ വിറക്കും നന്മട് മുന്തൂക്കമാകാന്നൊക്കെ പറഞ്ഞ നമ്മൾ കരുതിയത് നന്മയും തിന്മയും എഴുതിയ ഏടിന്റെ കെട്ട് ഇങ്ങനെ കൊടുങ്ങാണ്ട് വെച്ചിട്ട് അത് തൂക്കിയിട്ട് കടലാസും കെട്ട് ഭാരം കൂടുതലുണ്ടെങ്കിൽ സ്വർഗത്തുക്കും ഭാരം ആണെങ്കിൽ ഹിസാബിനെ പറ്റി കണക്കാക്കിയത് അല്ല ഹിസാബ് എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനെയും ബോധ്യപ്പെടുത്തുക ഒരു മനുഷ്യന്റെ പറ എനിക്ക് തന്നെ കിട്ടേണ്ടത് അതാണ് ഹിസാബ്ല അണുവിന്റെ അത്ര നന്മയുണ്ടെങ്കിൽ അത് അവന് എന്നാണ് അതിൽ ബോധ്യപ്പെടുത്തും എന്നിട്ട് അവന്റെ മനസ്സവനോട് പറയും ഇങ്ങനെയൊക്കെയാണെങ്കിൽ എനിക്കിത് കിട്ടേണ്ടത് തന്നെയാണ് ഒരു ഭാഗം നരകത്തിലേക്കും ഒരു ഭാഗം സ്വർഗത്തിലേക്കും നരകാവകാശികളിൽ ഒരിക്കലും നമ്മൾ പെടരുത് സ്വർഗാവകാശികളിൽ പെടണം അത് നമ്മുടെ ഏറ്റവും വലിയ അടങ്ങാത്ത ആഗ്രഹമാണ് അതിൽ താഴെ ഒന്നുമില്ല അത് കിട്ടാൻ എന്തൊക്കെ വിഭവങ്ങൾ വേണോ ഏറ്റവും പ്രധാനമായത് മനുഷ്യന്റെ ആഗ്രഹം ശക്തമാവുക എന്നത് തന്നെയാണ് ആഗ്രഹം ശക്തമാവുക എന്നത് തന്നെയാണ് എങ്കിൽ നമുക്ക് വാങ്ങാൻ കഴിയും മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട് അതിലേക്ക് നീയൊരു പാസ് താഹന അത് നിന്റെ വക്കൽ മാത്രമാതേ സൗജന്യമായി നീ ഇത് കബൂൽ ചെയ്യണമേ ഇത് സ്വാൽഹാത്തിൽ ചെയ്തി ചേർക്കണമേ ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ أصحابن نم من النار نمره ماني